നാലാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള കായംകുളം ജലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, ആലപ്പുഴ എംപി കെ സി വേണുഗോപാൽ എന്നിവരെ രക്ഷാധികാരികളായും യു പ്രതിഭ എംഎൽഎ ചെയർപേഴ്സണായും നഗരസഭാ അധ്യക്ഷ പി ശശികല വർക്കിംഗ് ചെയർപേഴ്സണായും ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ജനറൽ കൺവീനറായും പ്രവർത്തിക്കും.
നാലാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള കായംകുളം ജലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൃഷിമന്ത്രി പി പ്രസാദ്, ആലപ്പുഴ എംപി കെ സി വേണുഗോപാൽ എന്നിവർ രക്ഷാധികാരികളാണ്. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ആണ് ചെയർപേഴ്സൺ. കായംകുളം നഗരസഭാ അധ്യക്ഷ പി ശശികല വർക്കിംഗ് ചെയർപേഴ്സൺ ആണ്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ജനറൽ കൺവീനറായും പ്രവർത്തിക്കും. കൂടാതെ വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. ഡിസംബർ 14-നാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കായംകുളത്ത് നടക്കുന്നത്. കൾച്ചറൽ കമ്മിറ്റി ചെയർമാനായി കോലത്ത് ബാബു, കൺവീനറായി സ്റ്റേറ്റ് GST officer Babu എന്നിവരെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോനാണ് റിസപ്ഷൻ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. ലക്ഷ്മി ചന്ദ്രൻ കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് കൺവീനർ. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാനായി എസ് കേശുനാഥിനെയാണ് തെരഞ്ഞെടുത്തത്. കെ പുഷ്പദാസാണ് കൺവീനർ. ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാനായി റെജി മാവനാൽ പ്രവർത്തിക്കും. എസ് കെ നസീറാണ് കൺവീനർ. വോളണ്ടിയർ കമ്മിറ്റി ചെയർമാനായി എസ് പവനനാഥൻ പ്രവർത്തിക്കും. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടനാണ് കൺവീനർ. മീഡിയ കമ്മിറ്റിയുടെ ചെയർമാൻ ഹരികുമാർ ദേശാഭിമാനിയാണ്. ഷമീം തോപ്പിൽ CD നെറ്റാണ് കൺവീനർ. യോഗത്തിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, മുതുകുളം, ഭരണിക്കാവ്, മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡി എം അംബുജാക്ഷി, രജനി ഇന്ദിരാദാസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ S Pavananathan, K Deepa, L Usha, C Sudhakarakurup, നഗരസഭ ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷർ, ജനപ്രതിനിധികൾ, ടെക്നിക്കൽ കമ്മിറ്റി അംഗം മുൻ MLA C K Sadasivan, tourism deputy director, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു.
6 ജലോത്സവങ്ങളെയാണ് അതിലേക്ക് തിരഞ്ഞെടുത്തത്. ഒന്ന് കോട്ടയം ജലോത്സവം, മറ്റൊന്ന് കൈനകരി ജലോത്സവം, ഒന്ന് പാണ്ടനാട് ജലോത്സവം, മറ്റൊന്ന് കരുവാറ്റ ജലോത്സവം. അതിനുശേഷം കായംകുളം ജലോത്സവം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള മത്സരം കൊല്ലത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചത്. 6 ജലോത്സവം മാത്രമേ ഉള്ളൂ. കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചപ്പോൾ കായലിന് ചെറിയ പോരായ്മയുണ്ടെങ്കിലും പക്ഷെ അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇത്രയും സൗകര്യമൊരുക്കിയിട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് MLAയുടെ പ്രത്യേക താല്പര്യം കൂടെ പരിഗണിച്ചാണ് കായംകുളം ഒഴിവാക്കാൻ പാടില്ല എന്നുള്ള നിലയിൽ സർക്കാർ എത്തിയത്. അതുകൊണ്ട് കായംകുളമടക്കം 6 ജലോത്സവങ്ങളാണ് ഇത്തവണ നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പരിഗണിക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളുടെ പങ്കാളിത്തം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന സാംസ്കാരികപരമായിട്ടുള്ള പരിപാടികൾ, 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ, എന്താണ് ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് ഉണ്ടാക്കിയ കാഴ്ചപ്പാട്? CBL എന്ന് പറയുമ്പോൾ ടൂറിസം പ്രൊമോഷനാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ടൂറിസത്തെ പരിപോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമെങ്കിലും ഇതിലൂടെ നാട്ടുമ്പുറത്തൊരു സാംസ്കാരിക കൂട്ടായ്മ വളർത്തിയെടുക്കുകയും എല്ലാ മതത്തിലും ജാതിയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾക്ക് ഒന്നിച്ചു കൂടാനുള്ള ഒരവസരം, ഒരു സാംസ്കാരിക കൂട്ടായ്മ, അതാണ് മതസൗഹാർദ്ദത്തിൻ്റെതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണ് ഈ ജലോത്സവത്തിൻ്റെ തനിമ, അതാണ് ഈ ജലോത്സവത്തിൻ്റെ പ്രത്യേകത.
നമുക്ക് ജലോത്സവത്തിനോടനുബന്ധിച്ച് റാലി നടത്താൻ കഴിയാത്തൊരു സാഹചര്യം കായംകുളത്തുണ്ട്. ഒന്നാമത് ആഘോഷങ്ങൾ കുറച്ചിട്ടുണ്ട്. രണ്ടാമത് നമ്മുടെ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ടും കുട്ടികളെ കൊണ്ടുവരുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് ഇത്തവണ വിളംബര റാലി കുറച്ചുകൊണ്ടുള്ള മറ്റ് ആഘോഷ പരിപാടികളാണ് നമുക്കൊന്ന് പ്ലാൻ ചെയ്യേണ്ടത്. ബാക്കി പരിപാടികൾ എത്രത്തോളം നമുക്ക് കുട്ടികളെയൊക്കെ പങ്കെടുപ്പിക്കാനും മറ്റ് ചിത്രരചനാ മത്സരങ്ങളും അനുബന്ധ പരിപാടികളൊക്കെ എത്ര വേണമെങ്കിലും നമുക്ക് ആലോചിച്ച് നടത്താം. ആ തരത്തിലുള്ളൊരു പ്ലാനിംഗ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊന്ന്, റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ, പ്രിയപ്പെട്ട റിയാസ് മിനിസ്റ്ററും റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുമാണ് മെയിനായിട്ട് ഈ പരിപാടികൾ നമ്മളോടൊപ്പം നിൽക്കുന്നത്. പിന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള ആലപ്പുഴയിൽ നിന്നുള്ള സജി ചെറിയാൻ മിനിസ്റ്ററും പ്രസാദ് മിനിസ്റ്ററും എല്ലാം നമ്മുടെ ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്നവരാണ്. റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററാണ് ഡ്രഡ്ജിങ്ങിന് സമയബന്ധിതമായിട്ട് എപ്പോൾ ചെന്ന് പറഞ്ഞാലും അപ്പോൾ തന്നെ എവിടെ ഇരിക്കുവാണോ അവിടെ ഇരുന്ന് തന്നെ ഓർഡർ ഇട്ട് തരുന്ന ഒരു ഇടപെടൽ പ്രിയപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. കായംകുളത്തിൻ്റെ ഈ ഒരു സംഘാടക സമിതി യോഗത്തിൽ മിനിസ്റ്റർ പ്രത്യേകമായിട്ട് ഓർക്കാൻ കൂടി അവസരം ഉപയോഗിക്കുകയാണ്. അതിലുപരിയായി നമുക്ക് പിന്നെ വേണ്ട ക്രമസമാധാന പാലനമാണ്. ഇവിടെ DYSP പറഞ്ഞു. DYSP പറഞ്ഞത് തമാശ കലർന്നാണെങ്കിൽ പോലും അത് ശരിയാണ്. പ്രശ്നം ഉണ്ടാക്കുന്നവർക്ക് എവിടെയാണേലും ഇത് കാണിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കാം. പക്ഷേ കായംകുളത്ത് ഭാഗ്യവശാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വള്ളംകളി നടത്താൻ നമുക്ക് കഴിയാറുണ്ട്. എന്നാൽ ഒരു തവണ അത് വള്ളംകളിക്കൊക്കെ ശേഷം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിരിഞ്ഞതിന് ശേഷമാണ് അത്തരമൊരു സംഭവം, ഒരു അനിഷ്ട സംഭവം കഴിഞ്ഞതിൻ്റെ അങ്ങേ വള്ളംകളിക്ക് വന്നത്.
CD NET News, Kayamkulam.